1990 മുതൽ 95 വരെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു. വളരെ ക്ലേശകരമായൊരു സാഹചര്യത്തിലാണ് അതിസമർത്ഥമായി അവിടുത്തെ പാർട്ടിയെ സംഘടിപ്പിക്കാനും ശക്തിപ്പെടുത്താനും വളർത്താനും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പ്രവർത്തിക്കുകയുണ്ടായി. ആ നിലയിലാണ് 1995-ൽ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് ചേരുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചാണ് കോടിയേരി ബാലകൃഷ്ണനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുക്കുന്നത്. ആ നിലയിൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ബാലകൃഷ്ണൻ്റെ പ്രവർത്തന കേന്ദ്രം മാറി. കേരള സംസ്ഥാനത്തൊട്ടാകെ പ്രവർത്തിക്കാൻ സാമർഥ്യപൂർവ്വം സഖാവ് ബാലകൃഷ്ണൻ ഇടപെടുകയുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് 2002-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 17-ാം പാർട്ടി കോൺഗ്രസ് ഹൈദരാബാദിൽ വെച്ച് ചേരുന്നത്. ആ 17-ാം പാർട്ടി കോൺഗ്രസിൽ സഖാവ് ബാലകൃഷ്ണനെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിശ്ചയിക്കുകയുണ്ടായി. പിന്നീട് 2008 പാർട്ടിയുടെ 19-ാം കോൺഗ്രസ് കോയമ്പത്തൂരിൽ വെച്ച് നടന്നു. ആ 2008 കോയമ്പത്തൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ചാണ് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാവുന്നത്. 2015-ൽ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴ വെച്ച് നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ വെച്ചാണ് സംസ്ഥാന സെക്രട്ടറിയായി സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ തെരഞ്ഞെടുക്കുന്നത്. 2021-ൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2018-ൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും 2022-ൽ മാർച്ചിൽ എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയുണ്ടായി സഖാവ് ബാലകൃഷ്ണനെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2021 മുതൽ 2022 വരെ അന്ന് രാജീവനായിരുന്നു ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ. അദ്ദേഹം മന്ത്രിയായതോടെ ആ ചുമതല സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഏറ്റെടുക്കുകയുണ്ടായി. ദേശാഭിമാനിയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവവും സാമർഥ്യപൂർവവും സഖാവ് ബാലകൃഷ്ണൻ പ്രവർത്തിക്കുകയുണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1982-ലാണ് ആദ്യമായി അദ്ദേഹം നിയമസഭാംഗമാവുന്നത്. 1987-ൽ വീണ്ടും നിയമസഭാംഗമായി. പിന്നെ 2001-ൽ നിയമസഭാംഗമായി. 2006-ലെ നിയമസഭാംഗമായതിനെ തുടർന്നാണ് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാവുന്നത് 2011 വരെ. 2011-ലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അതുപോലെ 2006-ലും മുതൽ 5 കൊല്ലക്കാലവും നേരത്തെ പറഞ്ഞതുപോലെ ആഭ്യന്തരമന്ത്രിയായി. അതുപോലെ 2001-ൽ മുതൽ 5 കൊല്ലക്കാലവും 2011 മുതലും നിയമസഭാ കമ്മിറ്റിയുടെ ഉപനേതാവായിട്ടും പാർലമെന്ററി രംഗത്തിൽ അതിസമർത്ഥമായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആ നിലയിൽ എല്ലാ മേഖലകളിലും വളരെ സാമർഥ്യപൂർവ്വം പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. രാജ്യത്തിൻ്റെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തും അദ്ദേഹം ഈ പ്രവർത്തന കാലത്താകെ വളരെ സാമർഥ്യപൂർവ്വം ഇടപെടുകയുണ്ടായി. അദ്ദേഹം എല്ലാ വിഷയങ്ങളുടെയും എല്ലാ വശങ്ങളും പരിശോധിച്ചാണ് ഇടപെടാറുള്ളത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വിഷയങ്ങളാവട്ടെ, രാഷ്ട്രീയ വിഷയങ്ങളാവട്ടെ, സാമൂഹ്യ വിഷയങ്ങളാവട്ടെ, സാംസ്കാരിക വിഷയങ്ങളാവട്ടെ, മാർക്സിസത്തിൻ്റെ പൊതു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയാകെ സമഗ്രമായി വിലയിരുത്തി ഇടപെടുന്ന, സമചിത്തതയോടെ ഇടപെടുന്ന സ്വഭാവമാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണന് ഉണ്ടായിരുന്നത്. അതുപോലെ വർത്തമാനകാലത്തെ ആവശ്യങ്ങളോടൊപ്പം കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും ഭാവി താല്പര്യങ്ങളും വിലയിരുത്തിയാണ് ഓരോ വിഷയത്തിലും അഭിപ്രായം സഖാവ് ബാലകൃഷ്ണൻ രൂപീകരിക്കുന്നത്. അതുപോലെ രാഷ്ട്രീയ വിഷയങ്ങളോടുള്ള സഖാവ്, രാഷ്ട്രീയ വിഷയങ്ങളോട് മാത്രമല്ല സംഘടനാ വിഷയങ്ങളോട് ഒക്കെയുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ പ്രതികരണം, ആ പ്രതികരണം ഒരിക്കലും യാന്ത്രികമല്ലേ. പ്രശ്നത്തിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കുക എന്നതാണ് ബാലകൃഷ്ണൻ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ അനുഭാവികളുടെ മാത്രം പിന്തുണ നേടാനല്ല, നിഷ്പക്ഷരായിട്ടുള്ളവരുടെ പിന്തുണ, എതിരാളികളുടെ അടക്കം അംഗീകാരം നേടുന്ന നിലയിലാണ് അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, രാഷ്ട്രീയ വിഷയങ്ങളും സാമ്പത്തിക വിഷയങ്ങളും സംഘടനാ വിഷയങ്ങളും ഒക്കെ അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്.